ഹലോ, ദാ കടച്ചക്ക കിട്ടിയിട്ടുണ്ട്. എന്നാൽ പിന്നെ ഇതങ്ങ് കറി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് ഞാൻ കടച്ചക്ക. ഇനി ചട്ടി ചൂടായി എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് പെരുംജീരകം, കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഒക്കെ ഒന്നിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ആവശ്യത്തിന് തേങ്ങ കൊത്ത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് സവാള, ഉപ്പ് ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി ആ പച്ച മണം ഒന്ന് മാറി കിട്ടുമ്പോഴേക്കും 2 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. വേണമെങ്കിൽ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്തോളൂ കേട്ടോ. ഞാൻ ലേശം ചിക്കൻ മസാലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അത്യാവശ്യം ഒരു ബ്രൗൺ കളറാവണ വരേക്ക് നന്നായിട്ടൊന്ന് വഴറ്റി വഴറ്റി എടുക്കണം കേട്ടോ. അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കടച്ചക്ക ഉണ്ടല്ലോ, അതുകൂടെ ഇട്ട് കൊടുക്കാം. കടച്ചക്ക എപ്പോഴും കട്ട് ചെയ്തിട്ട് വെള്ളത്തിൽ ഇട്ട് വെക്കുന്നതാണ് നല്ലത്. അല്ലാണ്ട് പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കറുത്തു പോകും. അപ്പോൾ നമ്മൾ കറി വെക്കുമ്പോൾ കറിയുടെ നിറവും മാറും. സോ അതുകൊണ്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ കടച്ചക്ക നമ്മുടെ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ലേശം വെള്ളവും കൂടെ ഒഴിച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 10-15 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ഗ്രേവിയൊക്കെ വറ്റി ഒരു കുഴഞ്ഞ പരുവത്തിലാണ് കേട്ടോ നമുക്ക് അത് കിട്ടുക. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അവസാനമായിട്ട് ലേശം പച്ച വെളിച്ചെണ്ണയും കൂടെ പുറത്തൊഴിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.